പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുകയാണ്. നമ്മൾ ഭാരതം മുഴുവൻ ദീപാവലി ആഘോഷിക്കുകയാണ്. അപ്പോൾ ദീപാവലിയെക്കുറിച്ചുള്ള ഏതാനും ഐതിഹ്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കൃഷി, വ്യാപാരം, സമ്പത്ത്, ഐശ്വര്യം എന്നിവയുടെ നിറക്കാഴ്ചയാണ് ദീപാവലി. ഐതിഹ്യങ്ങൾ പലതാണ്. എന്നാൽ ദീപാവലി സന്ദേശം ഒന്ന് തന്നെ: തിന്മയ്ക്കുമേൽ നന്മയുടെ വിജയം. ദീപാവലിയുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിൽ പല പ്രസിദ്ധമായ കഥകളുണ്ട്. നമുക്ക് നോക്കാം രാമായണത്തിലെ കഥ. ശ്രീരാമൻ അച്ഛനായ ദശരഥൻ്റെ ആജ്ഞപ്രകാരം 14 വർഷത്തെ വനവാസത്തിനായി കാട്ടിലേക്ക് പോയി. സീതയും ലക്ഷ്മണനും രാമനെ പിന്തുടരുന്നു. വനവാസത്തിനിടെ സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയി ലങ്കയിൽ പാർപ്പിച്ചു. രാമൻ രാവണനോട് യുദ്ധം ചെയ്ത് സീതയെ വീണ്ടെടുത്തു. അപ്പോഴേക്കും 14 വർഷങ്ങൾ കഴിഞ്ഞുപോയി. സീതാ സമേതനായി രാമൻ അയോധ്യയിൽ തിരിച്ചെത്തി. സന്തുഷ്ടരായ പ്രജകൾ മൺചെരാതുകൾ ദീപം തെളിച്ച് അവരുടെ പ്രിയപ്പെട്ട രാജാവിനെ സ്വാഗതം ചെയ്തു. പടക്കം പൊട്ടിച്ചും ദീപാലങ്കാരം നടത്തിയും അവർ ആഹ്ലാദം പങ്കിട്ടു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ ഉത്തർപ്രദേശ്, ഹരിയാന, ബീഹാർ എന്നിവിടങ്ങളിൽ വളരെ പ്രചാരത്തിലുള്ളത് ഈ കഥയാണ്, അല്ലെങ്കിൽ ഇതാണ് ഐതിഹ്യം. ഇനി മഹാഭാരതത്തിലെ കഥ നോക്കാം. പാണ്ഡവർ കൗരവരുമായി ചൂതാട്ടത്തിൽ തോറ്റ് വനവാസത്തിന് പോയി. 13 വർഷത്തെ വനവാസത്തിന് ശേഷം ഒരു വർഷത്തെ അജ്ഞാതവാസവും പൂർത്തിയാക്കി പാണ്ഡവരും ഭാര്യ ദ്രൗപദിയും അമ്മ കുന്തിയും ഹസ്തനപുരിയിൽ തിരിച്ചെത്തിയത് കാർത്തിക മാസത്തിലെ അമാവാസി ദിനത്തിലാണ്. നല്ലവരായ പാണ്ഡവരെ ഹസ്തിനപുര നിവാസികൾ വളരെ ഇഷ്ടമായിരുന്നു. പാണ്ഡവരെ സ്വീകരിക്കാനായി അവർ ദീപങ്ങൾ തെളിച്ച് കാത്തിരുന്നു. പാണ്ഡവരുടെ മടങ്ങിവരവ് ജനങ്ങൾ ആഘോഷമാക്കി. ഇതാണ് മഹാഭാരതവുമായി ബന്ധപ്പെട്ട ദീപാവലിയുടെ ഐതിഹ്യം. ഇനി ഭാഗവതത്തിലെ ഒരു കഥ നോക്കാം. നരകാസുരൻ ദുഷ്ടനായ അസുര രാജാവായിരുന്നു. ദുഷ്ടനായ നരകാസുരൻ ധാരാളം സ്ത്രീകളെ പിടിച്ച് തൻ്റെ അന്തഃപുരത്തിൽ തടവിലാക്കിയിരുന്നു. ദീപാവലിയുടെ തലേ ദിവസം രാത്രി ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച് നരകാസുരൻ തടവിലാക്കിയ സ്ത്രീകളെ മോചിപ്പിച്ചു. പുലർച്ചെ തിരിച്ചെത്തിയ ശ്രീകൃഷ്ണന് കുളിക്കാൻ സ്ത്രീകൾ വാസനത്തൈലം നൽകിയത്രേ. ഇതിൻ്റെ ഓർമ്മയ്ക്കായാണ് ദീപാവലി ദിവസം രാവിലെ എണ്ണ തേച്ച് കുളിക്കുന്നത്.
ലക്ഷ്മി പൂജ. പണ്ട് പണ്ട് ദേവന്മാർക്ക് അമരത്വം ഉണ്ടായിരുന്നില്ല. പക്ഷേ ദേവന്മാരും അസുരന്മാരും അമരന്മാരാകാൻ ആഗ്രഹിച്ചു. അതിനായി അവർ പാലാഴി കടഞ്ഞ് അമൃതെടുക്കാൻ തീരുമാനിച്ചു. പാലാഴി മഥന സമയത്ത് സമുദ്രത്തിൽ നിന്ന് ഉയർന്നു വന്നതാണ് ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ ലക്ഷ്മി ദേവി. ഇത് കാർത്തിക മാസത്തിലെ അമാവാസി നാളിലായിരുന്നു. അന്ന് തന്നെ മഹാവിഷ്ണു ദേവിയെ വിവാഹം കഴിച്ചു. ഈ പാവന മുഹൂർത്തത്തിന് മിഴിവേകാൻ ദേവന്മാരും അസുരന്മാരും മഹാലക്ഷ്മിയുടെ ജനനവും വിവാഹവും ആഘോഷിക്കാൻ ദീപങ്ങളൊരുക്കി. ഭൂമിയിൽ മനുഷ്യരും ദീപക്കാഴ്ചയൊരുക്കി. അന്നേ ദിവസം വീടുകളിൽ ഐശ്വര്യത്തിനായി ലക്ഷ്മി പൂജ നടത്തുകയും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ പലയിടത്തും ദീപാവലി നാളിൽ കാളി പൂജയും നടത്തുന്നുണ്ട്. ദീപാവലിയിൽ പരമപ്രധാനം എണ്ണ തേച്ചുകൊണ്ടുള്ള പ്രഭാത സ്നാനമാണ്. എന്തെന്നാൽ ആ പുണ്യദിനത്തിൽ മഹാലക്ഷ്മി എണ്ണയിലും ഗംഗാദേവി ജലത്തിലും സാന്നിധ്യപ്പെടും. മാത്രമല്ല, ചതുർദശിയിലെ പ്രഭാത സ്നാനം സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നുവെന്നാണ് വിശ്വാസം. അതിലൂടെ അപമൃത്യുവും അകാലമൃത്യുവും കീഴടക്കാം, നരകലോകം അന്യമാക്കാം. ദീപാവലിയുടെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് ശ്രീ പരമേശ്വരൻ പുത്രൻ ഷൺമുഖനെ ഉപദേശിക്കുന്ന പത്മപുരാണത്തിൽ വിവരിക്കുന്നുണ്ട്. മേൽപ്പറഞ്ഞ അനുഷ്ഠാനങ്ങൾ മാത്രമല്ല ദീപാവലിയുടെ പ്രത്യേകതകൾ. എണ്ണ തേച്ചുള്ള കുളി, വിഭവസമൃദ്ധമായ സദ്യ, പ്രകാശമയമായ അന്തരീക്ഷം ഇവ ബാഹ്യമായ അന്ധകാരത്തെ അകറ്റുന്നതിലുപരി ആന്തരികമായ തമസ്സിനെയും ഇല്ലാതാക്കുന്നു. അധർമ്മത്തിനെ ഇല്ലാതാക്കാനുള്ള നിയോഗം ധർമ്മത്തിനാണല്ലോ. മനുഷ്യരാശികളിൽ സ്വയമേവ അന്തർലീനമായിരിക്കുന്ന ആസുരിക ശക്തികളെ അന്യമാക്കാനും സമഭാവനകളും സകാരുണ്യവും ത്രിമാനങ്ങളും അവിടെ നിറയ്ക്കാനും ദീപാവലിയുടെ അനുഷ്ഠാനങ്ങൾ ഉപയുക്തമാക്കുന്നുണ്ട്. നരകാസുരനും രാവണനും തിന്മയുടെ പ്രതിബിംബങ്ങളാണല്ലോ. അവരെ ഇല്ലാതാക്കി നിത്യമായ സ്വച്ഛതയും സമാധാനവും ഭൂമിയിൽ വിതറാൻ ഭഗവാൻ നിയുക്തനാവുന്നതും ധർമ്മ സംരക്ഷണം മുൻനിർത്തിക്കൊണ്ടാണ്. ദീപാവലി ദിനത്തിൽ ദേഹശുദ്ധിയോടെ മീനാക്ഷി പഞ്ചരത്നവും ഭവാനി അഷ്ടകവും ജപിക്കുന്നത് ഐശ്വര്യദായകവും അഷ്ടസിദ്ധിപ്രദവുമാണ്. 9 തിരിയുള്ള നെയ്വിളക്ക് തെളിയിച്ച് അതിനു മുന്നിലിരുന്ന് വേണം ജപിക്കാൻ. ഏത് നിഷ്ഠയിലൂടെയാണെങ്കിലും ദീപാവലി മനുഷ്യരാശിയിലെ തിന്മകളെ തൊട്ട് വെളുപ്പിക്കുന്ന ഒരു പ്രകാശബിന്ദുവാണ്. നമുക്കത് നിത്യപ്രഭയോടെ ജ്വാലതയോടെ ആസ്വദിക്കാം. എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.